ഹായ് കൂട്ടുകാരെ, ഇന്നൊരു ഓഫർ സെയിലിൻ്റെ വീഡിയോ ആയിട്ടാണ് നമ്മൾ വരുന്നത്. അതിൽ വില കൂടിയതും വില കുറഞ്ഞതും എല്ലാം കൂടി നമ്മൾ ഒരുമിച്ചാണ് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം കേട്ടോ. അപ്പം നമ്മുടെ ഓഫറിൽ വരുന്ന ആദ്യത്തെ പ്ലാന്റ്സ് ആണ് മിനിയേച്ചർ അബ്യൂട്ടിലോൻ്റെ ഒരു പ്ലാന്റ്. ഈ പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്ന അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ടൈഗർ അബ്യൂട്ടിലോൺ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. രണ്ടാമതായിട്ട് വരുന്നത് ചൈനീസ് ട്രംപറ്റ് എന്നറിയപ്പെടുന്ന ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ. ഈ പ്ലാന്റ് നമ്മൾ കോംബോ ആയിട്ട് ഇതിനു മുമ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അതേ സൈസുള്ള പ്ലാന്റിന് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന സിംഗിൾ പ്ലാന്റിന് നൂറ്റി മുപ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. എല്ലാം ഇതേ സൈസുള്ള പ്ലാന്റ് തന്നെയായിരിക്കും. പിന്നീട് വരുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബ്ലൂ തുമ്പർജി എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ബ്ലൂ കളറും യെല്ലോ കളറും കൂടി മിക്സഡ് ആയിട്ട് ഇതേപോലത്തെ ഫ്ലവേഴ്സ് ആയിരിക്കും ഉണ്ടാവുന്നത്. ഇത് നല്ലൊരു കുറ്റിച്ചെടിയാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. അടുത്തതായിട്ട് ഇതുവരെ നിങ്ങൾ കാണാത്ത ഒരു ബേബി സൺറോസിൻ്റെ ഒരു കളറായിരിക്കും അല്ലേ, നല്ലൊരു ലൈറ്റ് കളറാണ്. ഇത് എല്ലാ ദിവസവും പൂക്കൾ തരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് എല്ലായിടത്തും ഒരുപോലെ പൂക്കൾ തരികയും ചെയ്യും. ക്ലൈമറ്റോ അതുപോലെ തന്നെ ഒരു സീസണലോ ഒന്നും പ്രശ്നമല്ല. എപ്പോഴും നന്നായി ഫ്ലവേഴ്സ് തരുന്ന ഒരു പ്ലാന്റാണ് ബേബി സൺറോസ്. ഇതിൻ്റെ ഈ ഒരു കളറിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഡാർക്ക് കളറൊക്കെ നാൽപ്പത് രൂപയുള്ളൂ. ഈ ഒരു വെറൈറ്റിക്ക് മാത്രമാണ് നൂറ്റി മുപ്പത് രൂപ വരുന്നത്. ഇനി ഇതിപ്പോൾ നിങ്ങൾക്ക് കോംബോ ആയിട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതേ സൈസുള്ള പ്ലാന്റ് ഒരു ഡാമേജും കൂടാതെ തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ടാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് കേട്ടോ. അടുത്തത് നമ്മുടെ ലെഗസ്റ്റോമ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിന് ഒത്തിരി പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഇത് ബ്ലാക്ക് ലെഗസ്റ്റോമയാണ്. അതിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഡോംബിയ പ്ലാന്റ് ആണ് കേട്ടോ. ഡോംബിയേൻ്റെ പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ തന്നെയാണ്. പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഈ കാണുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ചേഞ്ചിങ് റോസിൻ്റെ ഫ്ലവേഴ്സും അതുപോലെ തന്നെ ഇലകളും ഒക്കെ ആയിട്ട് നല്ല സാദൃശ്യമുണ്ട്. പക്ഷേ ഇതെപ്പോഴും ലൈറ്റ് കളേഴ്സിൽ നമ്മൾ കാണിച്ചേക്കുന്ന അതേപോലത്തെ തന്നെ പൂക്കളായിരിക്കും ഈ ഒരു ഡോംബിയ പ്ലാന്റിന് ഉണ്ടാവുന്നത് കേട്ടോ. പിന്നീട് വരുന്ന പ്ലാന്റാണ് സാമ്പക്കസ്. ഇപ്പം മഴയൊക്കെ കിട്ടിയ സമയമാണല്ലോ അല്ലേ. അപ്പോൾ ഈ മഴയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നട്ടുവെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റും കൂടിയാണ് ഈ സാമ്പക്കസ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയുള്ളൂ കേട്ടോ. നൂറ് രൂപയ്ക്ക് സാമ്പക്കസിൻ്റെ പ്ലാന്റ് നമ്മളിപ്പോൾ തരുന്നതായിരിക്കും. ഇതൊരു ഓഫർ സെയിൽ വീഡിയോയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു റേറ്റിന് നമ്മൾ പ്ലാന്റ്സ് ഈ ഒരാഴ്ച മാത്രമേ നൽകുള്ളൂ. പിന്നീട് അങ്ങോട്ട് സാധാരണ വിലയിൽ തന്നെയാണ് വരിക. അടുത്ത ഓറഞ്ചാണ് കേട്ടോ. ഓറഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊടക് ഓറഞ്ചിൻ്റെ കുറച്ച് തൈകളാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്ന ഒരു പ്ലാന്റിന് തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല മധുരമുള്ള കൊടക് ഓറഞ്ചിൻ്റെ തൈകളാണ് നമ്മൾ തരുന്നത്. ഒരുപാട് കായകൾ ഉണ്ടാവുകയും ചെയ്യും. എല്ലായിടത്തും ഇത് കായ്ക്കുന്ന വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇത്രയും സൈസ് വരുന്ന പ്ലാന്റിന് തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ നമുക്ക് വരുന്നത് പത്ത് കുരുമുളക് തൈകളുടെ ഒരു കോംബോ ഓഫറാണ്. അപ്പോൾ പത്ത് കുരുമുളക് തൈക്ക് നമുക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നമുക്ക് വീടിൻ്റെ പരിസരത്തൊക്കെ നട്ടു വെക്കാൻ പറ്റുന്ന നല്ല റേറ്റ് കൂടിയിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള കുരുമുളക് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇന്ന വെറൈറ്റി തന്നെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓരോ വെറൈറ്റി അനുസരിച്ച് ഈ കുരുമുളകിൻ്റെ തൈകളുടെ കോംബോയ്ക്ക് റേറ്റ് മാറ്റം വരാൻ സാധ്യതയുള്ളതാണ്.
അടുത്തത് ബൊഹീനിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒരു ചെടിയിൽ തന്നെ മൂന്ന് കളേഴ്സിൽ പൂക്കൾ വിരിയുന്ന ബൊഹീനിയ പ്ലാന്റ്സ് ആണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മൂന്ന് കളേഴ്സിൽ പൂക്കൾ വിരിയുന്ന മൂന്ന് വെറൈറ്റി ചെടീൻ്റെ ഒരു കോംബോ. അതിപ്പോഴും നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പം നമ്മൾ പരിചയപ്പെടുത്തുന്ന ഈ ബൊഹീനിയ പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. ബൊഹീനിയ പ്ലാന്റ്സിൻ്റെ ഈ മൂന്ന് കളേഴ്സിൽ പൂക്കൾ വരുന്ന ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവേഴ്സ് ആകാനായിട്ടുള്ള തൈക്ക് നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. വലിയ പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്ന നൺ ഓർക്കിഡ് ആണ് കേട്ടോ. നൺ ഓർക്കിഡ് അറിയാൻ പറ്റും എല്ലായിടത്തും നമുക്ക് നന്നായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. പ്രത്യേകിച്ച് ഒരു കെയറിങ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സ് ഉണ്ടാവുകയും ചെയ്യും. ചെറിയൊരു സ്മെല്ലും ഈ ഒരു ഓർക്കിഡിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നൺ ഓർക്കിഡിൻ്റെ പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. മിക്കതിലും ഫ്ലവേഴ്സ് ആയി തുടങ്ങിയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയായിരിക്കും നമ്മൾ തരുന്നത്. ഇല്ലെങ്കിൽ രണ്ട് ഷൂട്ടൊക്കെയുള്ള പ്ലാന്റ്സ് ആയിരിക്കും തരുന്നത്. അടുത്തത് ജാഡ് വൈൻ്റെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ജാഡ് വൈൻ ബ്ലൂ കളറാണ് വരുന്നത്. ഈ ഒരു ബ്ലാ ബ്ലൂ കളറ് ജാഡ് വൈന് നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. വിത്ത് പോട്ടായിട്ടും വിത്തൗട്ട് പോട്ടായിട്ടും അയച്ചു തരുന്നതായിരിക്കും. പിന്നീട് വരുന്ന റെഡ് ലെമൺ ആണ് കേട്ടോ. റെഡ് ലെമൺ നിങ്ങൾക്ക് കണ്ട് പരിചയമുണ്ടാവും. നല്ല റെഡ് കളറിൽ കായകൾ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് റെഡ് ലെമൺ എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി. അപ്പോൾ ഇതിൻ്റെ നല്ല മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് മിനിയേച്ചർ അബ്യൂട്ടിലോൺ. ഇത് ക്രീപ്പറായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി അബ്യൂട്ടിലോൺ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. എഴുപത്തഞ്ച് രൂപയ്ക്ക് ഇതേ സൈസുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. പിന്നെ നമുക്ക് വളരെ കുറച്ച് മാത്രം സ്റ്റോക്കുള്ള ഒരു പ്ലാന്റാണ് മഡഗാസ്കർ ജാസ്മിൻ. മഡഗാസ്കർ ജാസ്മിൻ്റെ ചെറിയ പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വലുതുമുണ്ട്. വലുതിന് നമുക്ക് അറുന്നൂറ്റമ്പത് രൂപയോളം റേറ്റ് വരുന്നുണ്ട്. ഇനി ചെറിയ പ്ലാന്റ് ആണെങ്കിൽ നമുക്ക് നൂറ്റി എൺപത് രൂപ മാത്രമേ റേറ്റ് ആവുന്നുള്ളൂ കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സ് വരുന്ന നല്ല സ്മെല്ലുള്ളൊരു പ്ലാന്റാണിത്. പിന്നീട് വരുന്നത് നമ്മുടെ എപ്പിഡെൻഡ്രത്തിൻ്റെ റെഡ് കളർ ഓർക്കിഡാണ് കേട്ടോ. ഇതിൻ്റെ നമുക്ക് ഓറഞ്ചും യെല്ലോയും പിങ്കും ഒക്കെ അവൈലബിൾ ആണ്. കോംബോ ആയിട്ട് നൽകുന്നതായിരിക്കും. എപ്പിഡെൻഡ്രം റെഡ് കളർ ഫ്ലവേഴ്സ് ആയ പ്ലാന്റിന് മുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ യെല്ലോ മെലസ്റ്റോമയാണ് കേട്ടോ. യെല്ലോ മെലസ്റ്റോമയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് ഇന്ന് അൻപത്തി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. യെല്ലോ കളേഴ്സിൽ ഒരുപാട് ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റാണ്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലും സാധാരണ ചട്ടിയിലൊക്കെ നട്ടു വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. പിന്നീട് വരുന്നത് നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള സിൽവർ കളർ ലീഫ് വരുന്ന നിക്കോഡിയ പ്ലാന്റ്സ് ആണ്. നിക്കോഡിയ പ്ലാന്റ്സ് ഇതാ ഇതേ സൈസുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് അയച്ചു തരുന്നത്. അപ്പം മിക്കത് ഫ്ലവേഴ്സൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നീട് വരുന്ന പ്ലാന്റാണ് ലെമൺ വൈൻ കേട്ടോ. ഇതുപോലെ ഫ്ലവേഴ്സ് കൊല കുത്തി ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ലെമൺ വൈൻ എന്നറിയപ്പെടുന്ന ഒരു വള്ളിച്ചെടി. ഇതിൻ്റെ കായകളും നമ്മൾ പല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അച്ചാറിടാനും വൈൻ ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒരു ലെമൺ വൈൻ്റെ പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്ന അമ്പത്തഞ്ച് രൂപയാണ് കേട്ടോ.
അതടുത്തത് സ്റ്റാർ ബെസ്റ്റ് എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ്. നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇലകളാണെങ്കിൽ ഒരു ഡാർക്ക് കളേഴ്സ്, ഒരു വയലറ്റ് കളറിലേക്ക് ഇലകൾ വരുന്നുണ്ട്. ഇതിങ്ങനെ ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അടുത്തത് നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള റെഡ് പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. ഒരു നല്ല ഉള്ളിൽ നല്ല ഓറഞ്ച് കളറായിരിക്കും, പക്ഷെ പുറമെ നല്ല റെഡ് കളറായിരിക്കും. നല്ല മധുരമുള്ള ഒരു പാഷൻ ഫ്രൂട്ടും കൂടിയാണിത്. ഇതിന് റേറ്റ് വരുന്നത് അറുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അറുപത്തഞ്ച് രൂപയ്ക്ക് ഇതേ സൈസുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. പിന്നീട് കിങ് വൈറ്റ് മൾബറിയാണ് കേട്ടോ. ഒത്തിരി പേർക്ക് ഒരുപാട് ഇഷ്ടം വന്നൊരു പ്ലാന്റാണ് കിങ് വൈറ്റ് മൾബറി. ഇത് വലിയ മൾബറി ആയിരിക്കും ഉണ്ടാവുന്നത്, വൈറ്റ് കളറിലായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് കിങ് വൈറ്റ് മൾബറി ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. പിന്നീട് ഈ കിങ് വൈറ്റ് മൾബറി നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്ന അതുപോലെ തന്നെ ഓപ്പൺ എയർ ആയിട്ടുള്ള സ്ഥലത്ത് തന്നെ നട്ടു വെക്കണം. നമ്മളധികം മണ്ണ് കളയാതെ തന്നെയായിരിക്കും ഇത് അയച്ചു തരുന്നത് കേട്ടോ. കുറ്റിക്കുരുമുളക് എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? ചട്ടിയിലൊക്കെ നട്ട് വളർത്തി ഫ്ലാറ്റിലൊക്കെ നമുക്ക് താമസിക്കുന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കുറ്റിക്കുരുമുളക്. ഈ കുറ്റിക്കുരുമുളകിൻ്റെ ഇതേ സൈസുള്ള ഒരു തൈക്ക് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. നൂറ്റി എഴുപത് രൂപയ്ക്ക് കിട്ടും. അടുത്തത് നമ്മുടെ ലെഗസ്റ്റോമിയ, നേരത്തെ കണ്ടിരിക്കുന്ന റെഡ് ആണെങ്കിൽ ഇത് പിങ്ക് ആണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത നമ്മുടെ പെട്രിയ പ്ലാന്റ് ആണ് കേട്ടോ. പെട്രിയ വള്ളിച്ചെടികളിലെ ഒരു രാജകുമാരി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സ് തരുന്ന പെട്രിയ പ്ലാന്റ്. ഇതിൻ്റെ പൂക്കൾ ഒരുപാട് നാൾ നീണ്ടു നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പെട്രിയ പ്ലാന്റിൻ്റെ ഈ ഒരു സൈസ് വരുന്ന തൈക്ക് നമുക്ക് റേറ്റ് വരുന്ന അമ്പത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ വൈറ്റും നമുക്ക് അവൈലബിൾ ആണ്. പിന്നീട് നമുക്കൊരു ട്രമ്മിൽ അതുപോലെ തന്നെ വലിയൊരു ചാക്കിലോ വലിയ ട്രമ്മിലൊക്കെ നട്ട് വളർത്താൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റാണ് ഗ്രൂമി ചാമ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലാ ഫ്രൂട്ട് കാണാൻ വേണ്ടി. കഴിക്കാനും അതേ ചാമ്പ പോലത്തെ ചെറിയൊരു കുരുവൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രൂമി ചാമയ്ക്ക് ഇതേ സൈസുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇതേ സൈസുള്ള പ്ലാന്റ് മണ്ണൊട്ടും കളയാതെ തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇത് നട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. പ്രൂൺ ചെയ്ത് നിർത്താൻ പറ്റും. അത് പ്രൂൺ ചെയ്യേണ്ട ആവശ്യമില്ല, അതിന് മാത്രം ഹൈറ്റൊന്നും വെക്കുന്നൊരു പ്ലാന്റ് അല്ല. പിന്നീട് വരുന്ന ലില്ലി പില്ലി എന്നറിയപ്പെടുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. ശരിക്കൊരു ചാമ്പയ്ക്കൊക്കെ തിന്നുന്ന പോലെ ആയിരിക്കും ഇതിൻ്റെ കായകളുടെ ഒരു ടേസ്റ്റ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന തൈക്ക് നമുക്ക് റേറ്റ് വരുന്ന എൺപത് രൂപയാണ് കേട്ടോ. എൺപത് രൂപയ്ക്ക് ഇതേ സൈസുള്ള പ്ലാന്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഈ ലില്ലി പില്ലി നമ്മളൊരു ഓപ്പൺ എയർ ആയിട്ടുള്ള അതുപോലെ തന്നെ അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് തന്നെ നട്ടു വെക്കുക. പിന്നെ തുടക്കത്തിൽ ചെടി നടുമ്പോൾ ഒരു ഫെർട്ടിലൈസറും കാര്യങ്ങളും ഒന്നും ഉപയോഗിക്കരുത് കേട്ടോ. വളർന്നു കഴിഞ്ഞിട്ടേ കൊടുക്കാവുള്ളൂ. അടുത്തത് വരുന്നത് തുമ്പർജിയ പ്ലാന്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. തുമ്പർജിയൻ്റെ വെരിഗേറ്റഡ് ഇലകൾ വരുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഇലകൾക്കാണ് പൂക്കളിനേക്കാളും കൂടുതൽ ഭംഗി വരുന്നത്. ഈ തുമ്പർജിയ പ്ലാന്റിൻ്റെ വെരിഗേറ്റഡിന് നമുക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് നമുക്ക് കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ടാണ് കേട്ടോ. ഈ ഒരു ഫ്രൂട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മണിക്കൂറോളം നമ്മൾ എത്ര പുളിയുള്ളത് കഴിച്ചാലും മധുരമായിട്ട് തോന്നും. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. സെയിം സൈസുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത്.
അടുത്തത് ബെർലാപ്പിൾ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ബെർലാപ്പിളിൻ്റെ പ്രത്യേകത ഇതിൽ ചെറിയൊരു സീഡ് വരുന്നുണ്ട്. അത് നല്ല ഒരു ഹാർഡായിട്ടുള്ളൊരു സീഡാണ് കേട്ടോ. ഇതിങ്ങനെ ബുഷായിട്ട് കുറ്റിച്ചെടിയായിട്ട് നിന്നിട്ട് ഒരുപാട് കായകൾ ഉണ്ടാവുന്നതാണ്. ഹൈബ്രിഡ് ആയിട്ടുള്ള ബെർലാപ്പിളാണ് തരുന്നത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇതേ സൈസുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരിക. പിന്നെ ഗാർഡേനിയ എന്നറിയപ്പെടുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ വെളുത്തുള്ളി ക്രീപ്പർ പോലെ തന്നെ അല്ലെങ്കിൽ ഗാർലിക് വൈൻ പോലെ തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇതേ സൈസുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരിക. നമുക്ക് നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ ഈ ഗാർഡേനിയ. അപ്പോൾ ഈ ഗാർഡേനിയ പ്ലാന്റിൻ്റെ ഇതേ സൈസുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈ ആയിരിക്കും തരിക കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ കണ്ടേക്കുന്ന വെരിഗേറ്റഡ് തുമ്പർജിയൻ്റെ നോർമൽ വെറൈറ്റിയാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്ന അൻപത് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ യെല്ലോ ജാസ്മിൻ ആണ്. യെല്ലോ ജാസ്മിനും ഓഫർ സെയിൽ പ്രമാണിച്ച് നമ്മൾ അൻപത് രൂപയ്ക്കായിരിക്കും അയച്ചു തരുന്നത്. പിന്നെ വെരിഗേറ്റഡ് ആയിട്ട് വരുന്ന ജട്രോഫ എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതുപോലെ തന്നെ ബുഷായിട്ടുള്ള ഫ്ലവേഴ്സ് ആയ പ്ലാന്റ് ആയിരിക്കും അയച്ചു തരിക കേട്ടോ. നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് ആണേ. പിന്നീട് പാരിജാതം കണ്ടിട്ടുണ്ടാവും അല്ലേ? ഒരു മരം പോലെ വളർന്ന് പൂക്കൾ വരുന്ന ഒരു ഒറിജിനൽ പാരിജാതമാണിത്. ഈ ഒരു പാരിജാതത്തിൻ്റെ തൈക്ക് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ലപോലെ വേരൊക്കെ വന്നിട്ടുള്ള അത്യാവശ്യം നല്ല കരുത്തുള്ള പ്ലാന്റാണ്. പിന്നെ ഡെയ്സീൻ്റെ കുറച്ച് കളക്ഷനാണ് കാണിച്ചു തരുന്നത്. ഡെയ്സീൻ്റെ ഒരു ഡാർക്ക് കളറ് ഫ്ലവേഴ്സ് വരുന്ന ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. പിന്നെ നമ്മുടെ നാടൻ ഡെയ്സികളാണ് വരുന്നത്. ഡെയ്സിയിൽ വയലറ്റ് കളറ് വരുന്നതുണ്ട്. ഈ ഡെയ്സി പ്ലാന്റ്സിൻ്റെ എല്ലാം പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ ക്ലൈമറ്റിലും ഫ്ലവേഴ്സ് ഉണ്ടാവുന്നതാണ് കേട്ടോ. പിന്നെ വരുന്നത് ഊട്ടി ഡെയ്സി എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിങ്ങനെ ഒരുപാട് ഫ്ലവേഴ്സ് വരും. ഇതിൻ്റെ ഡബിൾ പെറ്റലാണ് നമുക്കുള്ളത്. പിന്നീട് വരുന്നത് ഡെയ്സിൻ്റെ വൈറ്റ് കളറാണ് കേട്ടോ. ഇതും നാടൻ ഡെയ്സി തന്നെയാണ് കേട്ടോ, വൈറ്റ് കളറിൽ ഫ്ലവേഴ്സ് വരുന്നത്. അടുത്തതായിട്ട് വരുന്ന ഊട്ടി ഡെയ്സിൻ്റെ തന്നെ വൈറ്റ് കളറാണ്. ഇതും നമുക്ക് ഡബിൾ പെറ്റൽസ് ആയിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഡെയ്സിൻ്റെ എല്ലാത്തിൻ്റെയും കൂടി പ്ലാന്റ് സൈസ് നമ്മൾ കാണിച്ചു തരാം. ഇതാണ് ഡെയ്സിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. ഓരോ ഡെയ്സിക്കും നമുക്ക് റേറ്റ് വരുന്ന അമ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഇത് കോംബോ ആയിട്ട് നമ്മൾ നൽകുന്നുണ്ട്. വേണ്ടവർ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അടുത്ത അക്കീമെൻസ് പ്ലാന്റ് ഹൈബ്രിഡ് ആയിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റി നമ്മൾ സിംഗിളായിട്ട് നൽകുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിംഗിളായിട്ട് വരുന്ന അക്കീമെൻസിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നാടനാണ് വരുന്നത്. നാടൻ വെറൈറ്റി അക്കീമെൻസിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് കോംബോ ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ്. പത്ത് വെറൈറ്റീസോളം മിക്സ് ആയിട്ടായിരിക്കും നമ്മൾ തരുന്നത്. സിംഗിൾ പ്ലാന്റ് ആയിട്ടാണ് വാങ്ങുന്നതെങ്കിൽ അൻപതും നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ഗാർലിക് വൈൻ ആണ് കേട്ടോ. വെളുത്തുള്ളി ക്രീപ്പർ എന്നറിയപ്പെടുന്ന ഒരു വള്ളിച്ചെടിയാണ്. ഇത് നട്ടു വെച്ചാൽ പാമ്പിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നതായിട്ട് കേൾക്കാം. അപ്പോൾ ഈ ഗാർലിക് വൈൻ്റെ ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നീട് വരുന്ന പ്ലാന്റാണ് വൈറ്റ് ബ്രൈഡൽ ബൊക്കേൻ്റെ പ്ലാന്റ്. നല്ല കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് വരുന്ന അതിമനോഹരമായിട്ട് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. ഈ വൈറ്റ് ബ്രൈഡൽ ബൊക്കേൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നതും അൻപത് രൂപയുള്ളൂ. അടുത്തതായിട്ട് കേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. യെല്ലോ കളർ ഫ്ലവേഴ്സ് വരുന്ന കണിക്കൊന്നയായിട്ട് പൂക്കളുമായിട്ട് നല്ല സാദൃശ്യം വരുന്ന പ്ലാന്റ് ആണ്. ഈ കേഷ്യ പ്ലാന്റിൻ്റെ ഇത്രയും ബുഷായിട്ടുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ.
അടുത്തതായിട്ട് വരുന്നത് മധുമാലതിയാണ്, അഥവാ റെങ്കൂൺ ക്രീപ്പർ എന്നറിയപ്പെടുന്ന ഹൈബ്രിഡ് ആയിട്ടുള്ള അതിൻ്റെ സിംഗിൾ പെറ്റലിൻ്റെ തൈ ആയിരിക്കും നമ്മൾ തരുന്നത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. പിന്നീട് നമുക്ക് ഒരു സീസണിൽ തന്നെ നമ്മുടെ കണ്ണഞ്ചിപ്പിക്കുന്ന അത്രയും പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് മണിമുല്ല എന്നറിയപ്പെടുന്ന നാഗമുല്ല എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിന് നമ്മൾ ഓഫർ സെയിലായിട്ട് നൽകുന്നത് അൻപത് രൂപയ്ക്കായിരിക്കും കേട്ടോ. ഇത് ലിമിറ്റഡ് ഓഫറാണ്, ഒരാഴ്ച മാത്രമേ ഈ ഒരു റേറ്റിന് നമ്മൾ കൊടുക്കുകയുള്ളൂ. അടുത്തത് വൈറ്റ് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ വൈറ്റ് കളർ ഫ്ലവേഴ്സ് വരുന്നൊരു പ്ലാന്റാണ് ഇത്. ഈ ഒരു പ്ലാന്റിന് ജിഫി നട്ടതിന് നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയുള്ളൂ. സെയിം സൈസുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പിങ്ക് ലിപ്സ്റ്റിക്ക് നമ്മൾ അയച്ചു തരുന്നുണ്ട്. പിങ്ക് ലിപ്സ്റ്റിക്കൊക്കെ ജിഫി ബാഗിൽ നട്ടതാണ്. ജിഫി ബാഗ് പൊട്ടിക്കാതെ തന്നെ നിങ്ങൾ പ്ലാന്റ് നടാൻ ശ്രമിക്കുക. ഇതിനൊക്കെ നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയുള്ളൂ കേട്ടോ. പിന്നീട് വരുന്ന വയലറ്റ് ശംഖുപുഷ്പമാണ്. മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് ഫ്ലവേഴ്സ് വരുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്ന എഴുപത് രൂപയുള്ളൂ. അടുത്തത് വൈറ്റ് കളർ ഫ്ലവേഴ്സ് തരുന്ന മാൻഡിവില്ല പ്ലാന്റ് ആണ് കേട്ടോ. മാൻഡിവില്ലേൻ്റെ വൈറ്റ് കളർ ഫ്ലവേഴ്സ് വരുന്നത് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ് നമ്മൾ അയച്ചു തരുന്നത്. എല്ലാത്തിനും തന്നെ ഫ്ലവേഴ്സൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. അടുത്തത് നമ്മുടെ മല മെലസ്റ്റോമയുടെ പല കളേഴ്സ് കണ്ടിട്ടുണ്ടാവും. അതിന് വൈറ്റാണ് ഏറ്റവും ഭംഗി കൂടിയതും വലിയ പൂക്കളുണ്ടാവുന്നതും. ഇതിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. പിന്നീട് വരുന്ന ടെക്കോമേൻ്റെ റെഡ് കളറും വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു കളർ ചേഞ്ച് വരുന്ന ഒരു പ്ലാന്റും കൂടി വരുന്നുണ്ട്. അപ്പോൾ ടെക്കോമേൻ്റെ പ്ലാന്റ്സ് ഏതെടുത്താലും നമ്മൾ തൊണ്ണൂറ് രൂപയ്ക്കാണ് നൽകുന്നത്. ഇതിൻ്റെ പിങ്ക് കളേഴ്സൊക്കെ ഉള്ളതും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ടെക്കോമേൻ്റെ മൂന്നാല് വെറൈറ്റീസ് ഉണ്ട്. വേണ്ടവർ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. കുറേ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അടുത്തത് നമ്മുടെ തായ്ലാൻഡ് പേരയാണ് കേട്ടോ. തായ്ലാൻഡ് പിങ്ക് ഗുവ എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ്. കായകളായ പ്ലാന്റ്സ് ആണ് തരിക കേട്ടോ. അടുത്ത പിന്നെ നമ്മുടെ പാരിജാതം തന്നെയാണ്. പാരിജാതത്തിൽ ഒരു orange and white colour flowers വരുന്ന സാധാ പാരിജാതമാണ്. ഇതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ജസ്റ്റീഷ്യ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. ഇതിന് അൻപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഹണീസക്കിളാണ് കേട്ടോ. മൂന്ന് കളേഴ്സിൽ പൂക്കൾ വിരിയുന്ന പ്ലാന്റ് ആണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്ന അറുപത് രൂപയാണ്. പിന്നെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്നറിയപ്പെടുന്ന മൂന്ന് കളേഴ്സ് തന്നെ പൂക്കൾ വിരിയുന്ന നല്ല ഗന്ധം തരുന്ന പൂക്കൾ തരുന്ന പ്ലാന്റ് ആണ്. അൻപത്തെട്ട് രൂപയാണ് റേറ്റ്. അടുത്ത് അമേരിക്കൻ ജാസ്മിൻ ആണ് കേട്ടോ. നല്ല വള്ളിയായിട്ട് കയറി പോകുന്ന ഒരു ജാസ്മിൻ വിഭാഗമാണിത്. അപ്പോൾ നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇതിന് നമുക്ക് റേറ്റ് വരുന്ന അൻപത് രൂപയാണ്. ഇതേ സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. വള്ളി വീശി തുടങ്ങിയ പ്ലാന്റ് ആയിരിക്കും തരിക കേട്ടോ. പിന്നെ ഇതുവരെ നമ്മുടെ വീഡിയോയിലൊന്നും വരാത്തതാണ് മിനിയേച്ചർ ബോട്ടിൽ ബ്രഷ് കേട്ടോ. ബോട്ടിൽ ബ്രഷിൻ്റെ മിനിയേച്ചർ ആയിട്ടുള്ള വരുന്നത്. ഇതിൻ്റെ നാടനും നമുക്ക് അവൈലബിൾ ആണ്. മിനിയേച്ചർ ബോട്ടിൽ ബ്രഷിൻ്റെ തൈക്ക് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. കുറേ എണ്ണത്തിൻ്റെ ഒന്നും പ്ലാന്റ് സൈസ് കാണിക്കാൻ പറ്റില്ല, കാരണം വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും. പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഇത് ജാബോട്ടിക്കാവയാണ്. ഇതിൻ്റെ തൈക്ക് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പിന്നെ നമുക്ക് എല്ലാവർക്കും ഒരു ഇഷ്ടം തോന്നിയ ഒരു പ്ലാന്റാണ് ഐപ്പോമിയ അഥവാ കാർഡിന ക്രീപ്പർ എന്നറിയപ്പെടുന്ന ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഐപ്പോമിയ അല്ലെങ്കിൽ കാർഡിന ക്രീപ്പറിൻ്റെ ഈ ഒരു ചെറിയ സൈസുള്ള തൈക്ക് തന്നെ നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഇത് ഒന്ന് നമ്മൾ തൈകളാക്കിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് റേറ്റ് വരുന്നത്.
പിന്നെ നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് അനുസരിച്ചും കളറിൻ്റെ ക്ലൈമറ്റിൻ്റെ വ്യത്യാസമൊക്കെ അനുസരിച്ച് കളർ ചേഞ്ച് വരാവുന്ന ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസാണ്. അതിൻ്റെ വൈറ്റ്, ബ്ലൂ, റെഡ്, പിങ്ക് ഇങ്ങനെയാണ് നമ്മൾ നൽകുന്നത്. അപ്പോൾ അതിൽ റെഡിന് മാത്രം റേറ്റ് കുറച്ച് വ്യത്യാസമുണ്ട്. റെഡിന് അറുപത് രൂപയാണ്. ബാക്കിയുള്ള കളേഴ്സിന് എല്ലാത്തിനും ഒരു പ്ലാന്റിന് നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഇതായി കാണുന്നതാണ് കേട്ടോ. നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് ഹൈഡ്രാഞ്ചേൻ്റെ ഏത് കളേഴ്സും നമുക്ക് സ്വന്തമാക്കാൻ പറ്റും, റെഡ് ഒഴികെ കേട്ടോ. പിന്നീട് വരുന്ന ഊട്ടി ഡൈസി അഥവാ മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്നറിയപ്പെടുന്ന ഒരു വള്ളിച്ചെടിയാണ്. ഇതുപോലെ ഒരുപാട് ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്ന അൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതേ സൈസുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയച്ചു തരിക കേട്ടോ. പിന്നെ ഔട്ട്ഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റുന്ന ഡയറക്റ്റ് വെയിലോ മഴയൊക്കെ കൊണ്ടാലും പ്രശ്നമില്ലാത്ത പ്ലാന്റ്സാണ് മെലസ്റ്റോമയും അതുപോലെ തന്നെ ടെക്കോമയും. മെലസ്റ്റോമയ്ക്കാണെങ്കിൽ നമുക്ക് റേറ്റ് വരുന്ന അറുപത് രൂപയും ഈ മഞ്ഞ കളർ വരുന്ന ടെക്കോമേൻ്റെ ഹൈബ്രിഡിന് തൊണ്ണൂറ് രൂപയാണ്. പിന്നെ നമുക്ക് ഔട്ട്ഡോറായിട്ട് വെക്കാൻ പറ്റുന്ന ഉള്ള പ്ലാന്റാണ് അലമാണ്ട പ്ലാന്റ്. അലമാണ്ടേൻ്റെ ഈ ഒരു ഡാർക്ക് റെഡിലേക്ക് ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയാണ്. അതുപോലെ തന്നെ അതിൻ്റെ യെല്ലോ കളർ ഫ്ലവേഴ്സ് തരുന്ന പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്ന അറുപത് രൂപയുള്ളൂ കേട്ടോ. പിന്നെ കൊങ്ങിണി പല നിറങ്ങളിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് വെള്ള കൊങ്ങിണിയാണ്. അതിന് റേറ്റ് വരുന്ന അൻപത് രൂപയുള്ളൂ കേട്ടോ. അടുത്തത് ഗ്രീൻ ആൻഡ് വൈറ്റ് കളറിൽ ഇലകൾ വരുന്ന ഫിറ്റോണിയ പ്ലാന്റ് ആണ്. അതിന് നമുക്ക് മുപ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ ലോറോപെറ്റൽ ഉണ്ട് കേട്ടോ. ലോറോപെറ്റലിൻ്റെ ചെറിയ തൈക്ക് നമുക്ക് റേറ്റ് വരുന്ന അൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരാഴ്ച മാത്രം നിൽക്കുന്ന ഓഫർ സെയിലാണ്, മറക്കരുത് കേട്ടോ. പിന്നീട് വരുന്ന ഒരു ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ബ്ലൂ ഡേയ്സ്. ഇതിന് റേറ്റ് വരുന്ന അൻപത് രൂപയാണ്. നല്ല ഫ്ലവേഴ്സ് ആയിട്ടുള്ള ബുഷായിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും തരിക. അടുത്ത അങ്കുലാത്തയാണ് കേട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന് ലീഫിൻ്റെ കളർ ലീഫിൻ്റെ ആ ഒരു കളർ പാറ്റേണും അതിൻ്റെ ഒരു ഭംഗിയാണ്. ഇതിൽ ഫ്ലവേഴ്സ് ഒന്നും ഉണ്ടാകാറില്ല. ഈ അങ്കുലാത്തയ്ക്ക് റേറ്റ് വരുന്ന അൻപത് രൂപയാണ്. ഇതുപോലത്തെ ജിഫി നട്ടിട്ടുള്ള തൈ ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ അങ്കുലാത്തയും അതുപോലെ തന്നെ വേറെ നമ്മുടെ വാട്ടർ മെലോൺ പെപ്പറോമിയായിട്ട് ലീഫ് തമ്മിൽ നല്ല സാമ്യമുള്ള ഒരു പ്ലാന്റാണ്. ഇതിൽ പൂക്കളുണ്ടാവില്ല. ഇലച്ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല പ്ലാന്റാണ്. അടുത്തത് ഫൈക്കസ് ആണ് കേട്ടോ. വാൾ ക്രീപ്പർ എന്നൊക്കെ ആ പേരിൽ അറിയപ്പെടാറുണ്ട്. ഭിത്തിന്റെ ചുമരിലൊക്കെ അള്ളി പിടിച്ച് കയറുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്ന അൻപത് രൂപയാണ് കേട്ടോ. അടുത്തത് ബ്രോക്കൺ ഹാർട്ട് അഥവാ മോൺസ്റ്റിറ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. മോൺസ്റ്റിറ നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ മോൺസ്റ്റിറേൻ്റെ നമുക്ക് ജിഫി നട്ടിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്ന അൻപത് രൂപ മാത്രമേ ഉള്ളൂ. അൻപത് രൂപയ്ക്ക് ഇതേ സൈസുള്ള പ്ലാന്റ് സ്വന്തമാക്കാൻ പറ്റും. അടുത്തത് നാനോക്കാണ് കേട്ടോ. നാനോക്കിൻ്റെ ജിഫി നട്ടിട്ടുള്ള തൈ തന്നെയായിരിക്കും അയച്ചു തരുന്നത്. കുറേ എണ്ണത്തിൻ്റെ പ്ലാന്റ് സൈസ് നമുക്ക് അറ്റാച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി. നാനോക്കിന് നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ. അതുപോലെ തന്നെ അടുത്ത് വന്നിരിക്കുന്ന ക്ലിയോഡെൻഡ്രം എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതുപോലെ കാണിക്കുന്ന പോലെ പൂക്കളുണ്ടാവുന്നതാണ്. അപ്പോൾ ക്ലിയോഡെൻഡ്രത്തിന് ഈ ഒരു സൈസുള്ളതും അതിൻ്റെ ചെറിയ പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ്. ചെറിയ പ്ലാന്റ് ആണെങ്കിൽ അൻപത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് കാക്കപ്പൂവൊക്കെ ആയിട്ട് പണ്ടത്തെ കാക്കപ്പൂവായിട്ട് നല്ല സാമ്യം വരുന്നൊരു ചെടിയാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ഇതുപോലത്തെ ഫ്ലവേഴ്സ് അടങ്ങുന്ന വലിയ പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ ഇതിൻ്റെ അയച്ചു തരുന്നത്.
പിന്നീട് വരുന്നത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡും അതുപോലെ തന്നെ വൈറ്റും ആണ്. നമുക്ക് പ്രൂൺ ചെയ്ത് ബുഷ് ചെയ്ത് നിർത്താനും പറ്റും, അതുപോലെ തന്നെ ക്രീപ്പറായിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡും വൈറ്റിനും സെയിം റേറ്റാണ് വരുന്നത്, ഒരേ വിലയ്ക്കാണ് നമ്മൾ തരുന്നത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്ന അൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രൂൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫ്ലവേഴ്സ് കൂടുതലായിട്ടുണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ക്രീപ്പറായിട്ട് കയറ്റി വിട്ടിട്ടും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഈ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ രണ്ട് വെറൈറ്റി. പിന്നീട് വരുന്ന ബോവർ വൈൻ എന്നൊരു പ്ലാന്റാണ് കേട്ടോ. ബോവർ വൈൻ്റെ അഥവാ ടെക്കോമ എന്നും പറയാറുണ്ട്. അതിൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്ന അൻപത് രൂപ തന്നെയാണ്. അടുത്തതായിട്ട് വരുന്ന കനകാമ്പരത്തിൻ്റെ ഒരു രണ്ട് വെറൈറ്റിയാണ് കേട്ടോ. കനകാമ്പരത്തിൻ്റെ നല്ല റെഡും അതുപോലെ തന്നെ യെല്ലോ കളറും ഫ്ലവേഴ്സ് വിരിയുന്ന പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്ന എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇതേ സൈസുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഫ്ലവേഴ്സ് ഉള്ളത് തന്നെ മാക്സിമം നമുക്ക് അയച്ചു തരാൻ പറ്റും. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസൊക്കെ കണ്ടല്ലോ അല്ലേ, എഴുപത്തഞ്ച് രൂപയ്ക്കായിരിക്കും ഓരോ പ്ലാന്റ് നമ്മൾ തരുന്നത്. പിന്നെ നമ്മൾ നേരത്തെ കാണി പറഞ്ഞിരുന്നു ടെക്കോമേൻ്റെ പിങ്ക് ഉണ്ടെന്ന്. ടെക്കോമേൻ്റെ പിങ്ക് ചെറിയ പ്ലാന്റ് ആണ് എങ്കിൽ നാൽപ്പത് രൂപയെ റേറ്റ് വരുള്ളൂ. ഇനി വലിയ പ്ലാന്റ് ആണെങ്കിൽ തൊണ്ണൂറ് രൂപ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ചെടീൻ്റെ പേരോ അല്ലെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ടോ എടുത്ത് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ ഒരു ഓഫർ സെയിലിൻ്റെ രണ്ടാമത്തെ പാർട്ട് അടുത്ത് തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching. Have a nice day.